സർ, കഴിഞ്ഞ ദിവസം കണ്ടതാണ് ഹിമാചൽ സർക്കാർ ക്ഷേത്രങ്ങളെ അവരുടെ ഈ സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾക്ക് വേണ്ടിയുള്ള ഫണ്ടിനായിട്ട് ക്ഷേത്ര ഫണ്ട് എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. പ്രതിപക്ഷമായ bjp ഇതിനെതിരെ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോ ഇതിൽ പല വാദങ്ങളാണ്. ഒന്ന്, ഇത് സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾക്ക് മറ്റു വേണ്ടിയിട്ടാണ്. മാത്രമല്ല നമുക്കറിയാം ഹിമാചലിൽ ഈ പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു, അതുകൊണ്ടുള്ളൊരു ആ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും മറ്റും എന്നുള്ള രീതിയിലൊരു വാദമുണ്ട്. പക്ഷേ ഇത് ഈ ഹിമാചൽ പ്രദേശ് സർക്കാരിന്റെ കഴിവുകേട് കൊണ്ട് വന്നുപെട്ടൊരു എന്താണ് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണിത്. അതെന്തുകൊണ്ട് ക്ഷേത്ര ഫണ്ട് മാത്രം എടുക്കുന്നു? വർഗീയത പറയുകയല്ല, എന്തുകൊണ്ട് വഖഫ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ചർച്ച് പ്രോപ്പർട്ടികൾ ഇതിനു വേണ്ടിയിട്ട് അതിലേക്ക് സമീപിക്കുന്നില്ല ഹിമാചൽ സർക്കാർ എന്നുള്ളത് പ്രധാനമായും പ്രതിപക്ഷമായ bjp ആണ് ഇത്തരത്തിലൊരു ആരോപണം മുന്നോട്ട് വെക്കുന്നത്. സർ, ഇതിനെ എങ്ങനെയാണ് ഹിമാചൽ സർക്കാരിന്റെ ഈ ഒരു നീക്കത്തെ നോക്കിക്കാണുന്നത്?
ഇത് ലക്ഷ്മി, ഹിമാചൽ മാത്രമല്ല, നമുക്കിത് ഇത് കണ്ടറിയുന്ന നമ്മൾ കേരളത്തിലും കണ്ടിട്ടുണ്ട്. കേരളത്തിലും നമുക്കവിടെ രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡ്സ് വന്ന സമയത്ത്
അതെ, കോവിഡിന്റെ സമയത്തും.
കേരള ഗവൺമെന്റ് ആ കോവിഡിന്റെ സമയത്തൊക്കെ ഗുരുവായൂർ അമ്പലം ബാക്കി അമ്പലങ്ങളിൽ നിന്ന് കാശ് വരാൻ നോക്കി കേരള സർക്കാർ. ആ ദേവസ്വം ബോർഡ് കൊടുക്കുകയും ചെയ്തിട്ടു, അത് വേറെ കാര്യം. അത് അവിടെ ഇരിക്കുന്ന മൊത്തം വേറെ ആൾക്കാരാണ്.
അതെ അതെ
പിന്നാണ് ഹൈക്കോടതി പോയി അതിന്റെ സ്റ്റേ ഓർഡർ വാങ്ങിച്ചത്. ഒരു ഭക്തൻ വന്ന് ഹുണ്ടിയിൽ കാശിട്ടുന്നത് ആ അമ്പലത്തിന് വേണ്ടിയിട്ടാണ്, ആ അമ്പലത്തിന് ഡെവലപ്മെന്റ് വേണ്ടിയിട്ടാണ്. നമ്മൾ തിരുമലയിൽ പോയിട്ട് തിരുപ്പതി പോയിട്ട് നമ്മൾ ഹുണ്ടിയിൽ കാശിടുമ്പോൾ അത് വെങ്കടേശ്വര ഭഗവാനും അവിടെ നടത്തുന്ന ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടാണ്. അതെന്ത് ആക്ടിവിറ്റി ആവണ്ട. ഫോർ എക്സാമ്പിൾ, അവർ കുറേ സ്കൂളുകൾ നടത്തുന്നുണ്ട്, കോളേജ് നടത്തുന്നുണ്ട്, ഈവൻ ഡൽഹിയിൽ നടത്തുന്നുണ്ട്, അമ്പലങ്ങൾ എല്ലാ സ്റ്റേറ്റിലും അമ്പലങ്ങൾ നടത്തുന്നുണ്ട്. ചെറിയ ചെറിയ അമ്പലങ്ങളെ അവർ നോക്കി അതിലവിടെ പൂജാരിക്ക് ഒരു ദിവസം ഒരു മിനിമം ഇൻകം കിട്ടണമാതിരി നോക്കുന്നുണ്ട്. അതേമാതിരി ആ അമ്പലത്തിന്റെ ഫെസിലിറ്റീസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇതിനാണ് ഹുണ്ടിയിൽ കാശിടുന്നത്. പക്ഷേ ഈ ഗവൺമെന്റുകൾക്ക് എന്ത് പറ്റിയെന്നാണ്, ഈ ഹുണ്ടിയിൽ കിട്ടുന്ന കാശ് പിന്നെ ബാക്കിയുള്ള ഡൊണേഷന്റെ കാശ് എടുത്തിട്ടാണ് ഇവര് ഓരോ ഇതിനെ ദൂർത്ത് അടിച്ചൊക്കെ ചെലവാക്കുന്നത്. ഇപ്പൊ ഹിമാചൽ ഗവൺമെന്റും പറയുന്ന അവരൊരു സ്കീമുണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട്, ഈ ഒരു വെൽഫെയർ സ്കീമുണ്ട്. അതിന് അത് കുറെ കാലം തുടങ്ങിയിട്ട്, പത്ത് കൊല്ലം തുടങ്ങിയിട്ട് അതിന് കാശില്ല. ഇതൊക്കെ ഇവർക്ക് ശമ്പളം കൊടുത്തിട്ടില്ല. ഇപ്പൊ രണ്ട് മാസമായിട്ട് ശരിക്കും ശമ്പളം ഇല്ല, രണ്ടല്ല ആറ് മാസമായി ശമ്പളം കൊടുക്കുന്നില്ല. രണ്ട് മാസം കൂടുമ്പോഴൊക്കെയാണ് ശമ്പളവും പെൻഷനൊക്കെ കൊടുക്കുന്നത്. അത് അവർക്ക് മൊത്തം ഉള്ള കാശ് മൊത്തം ഇവരെടുത്ത് ഫ്രീ ആയിട്ട് കൊടുത്തു, ഓരോ ഫ്രീ ഫ്രീ സ്കീം കൊടുത്ത് അവസാനം ഇപ്പോൾ അവിടെ കാശില്ല ഗവൺമെന്റ് കയ്യിൽ. ഇത് കോൺഗ്രസിന്റെ കർണാടകത്തിൽ അതന്നെ സ്റ്റേറ്റ്, തെലങ്കാനയിൽ അതന്നെയാണ്. തെലങ്കാനയിൽ ഇപ്പോൾ ഇരുപത്തി മൂവായിരം കോടിയാണ് ഡെഫിസിറ്റ് വന്നിരിക്കുന്നത് ഈ സർക്കാരിന്. അപ്പോൾ കാശില്ല അവരുടെ അടുത്ത്. ശമ്പളം കൊടുക്കാൻ എവിടെയെങ്കിലും നടത്തിക്കൊണ്ട് പോകണമെന്നല്ലാണ്ട് അവർ ഇൻട്രസ്റ്റ് ശമ്പളം കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് പത്ത് പൈസ ബാക്കിയുണ്ടാകും.
ഞാൻ ചോദിക്കുന്ന കാരണം ഇവർക്ക് ഈ അമ്പലങ്ങൾ മാത്രമേ കിട്ടുന്നുള്ളൂ എന്നാണ്. ശരി, അമ്പലങ്ങളും അമ്പലങ്ങളുടെ ഇത് ചെയ്യണം, ശരി, അതൊരു അന്നദാനം ആവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഒരു സ്കൂൾ നടത്താം, ഈ പറഞ്ഞ മാതിരി അണ്ടർ പ്രിവിലേജ് ചിൽഡ്രനോ അല്ലെങ്കിൽ ഈ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി സ്കൂൾ നടത്താം, കോളേജ് നടത്താം, സ്കോളർഷിപ്പ് കൊടുക്കുക, അതൊക്കെ ചെയ്യുന്നത് നല്ല കാര്യമാണ്, സംശയമില്ല അതിൽ. പക്ഷെ അത് അമ്പലം ചെയ്യട്ടെ. നിങ്ങൾ ഈ ദേവസ്വം ബോർഡിനെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത് അവർ പിന്നെ നമുക്കറിയാം ആർക്കാ കൊടുക്കുക എന്നുള്ളത്. അവർ ഈ പറഞ്ഞ ഒരു കരുവന്നൂർ ബാങ്കിലുമാർ അവിടെ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്ത് അവസാനമായിട്ടുള്ള കാശ് അടിച്ചു പോകും. ഇതാണ് എൻ്റെ മെയിനായിട്ടുള്ള പരിപാടി ഇവർ. അപ്പോൾ ഞാൻ പറയണത് ഇപ്പോൾ ഹിമാചൽ പ്രദേശിൻ്റെ കേസ് നമ്മൾ കണ്ടു. അത് വന്നപ്പോൾ തന്നെ ഗവൺമെൻറ് അവിടെ കിടന്ന് ഏയ് ഞങ്ങൾ അങ്ങനെയല്ല പറഞ്ഞത്, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞതെന്നിട്ട് കുറേ എക്സ്ക്യൂസ് ഒക്കെ ചെയ്യാൻ നോക്കി. പക്ഷെ അതല്ല എൻ്റെ ഒരു പദ്ധതി. നിങ്ങൾ എന്തിനാണ് കാശ്, നിങ്ങൾക്ക് എന്തിനാണ് ഈ കാശ് വേണ്ടത്? നിങ്ങൾ ക്ലിയർ ആയിട്ട് പറയണം, ഞങ്ങളൊരു ഡെവലപ്മെൻറ്റ് സ്കീമിനാണ്. അപ്പോൾ ഇതിനു മുമ്പ് കാശ് എവിടെയായിരുന്നു? ഇതിൻ്റെ കാശ് ബഡ്ജറ്റിൽ അലൊക്കേറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഓരോ ബഡ്ജറ്റ് വരുമ്പോൾ ഓരോ മന്ത്രി ആ ഓരോ മിനിസ്റ്ററിന് അല്ലെങ്കിൽ ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു ബഡ്ജറ്റ് സെപ്പറേറ്റ് ആയിട്ട് അലൊക്കേറ്റ് ചെയ്യും. അതിൻ്റെ അർത്ഥം നിങ്ങൾ ബഡ്ജറ്റിൽ അലൊക്കേറ്റ് ചെയ്തിട്ടില്ല ഈ കാശ്. അത് അങ്ങനെയാണ് നിങ്ങൾ വന്ന് കാശ് ചോദിക്കുന്നത് ഈ അമ്പലങ്ങളുടെ അടുത്ത്. അപ്പം എനിക്ക് ചോദിക്കാനുള്ള ഒന്നേ ഉള്ളൂ, വഖഫിൻ്റെ അടുത്ത് കുറേ സ്ഥലം കിടക്കുന്നുണ്ട്. അതേമാതിരി ബാക്കിയുള്ള റിലീജിയൻസിൻ്റെ അടുത്ത് പള്ളിയായിട്ട് ബാക്കിയായിട്ട് അവരുടെ അടുത്ത് അവർ സ്ഥലം വിൽക്കുക അല്ലെങ്കിൽ ലീസിന് കൊടുത്തിട്ട് ആ കാശ് ഗവൺമെൻറ്റിന് എടുത്തൂടെ? ഇപ്പം ആയിരക്കണക്കിന് ഏക്കറാണ് വഖഫിൻ്റെ അടുത്തുള്ളത്. ഇന്ത്യൻ ആർമി, ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞ മൂന്നാമത്തെ ഏറ്റവും കൂടുതൽ ലാൻഡ് ഉള്ളത് വഖഫിൻ്റെ കയ്യിലാണ്. ആ സ്ഥലം ഓപ്ഷൻ ചെയ്ത് അല്ലെങ്കിൽ അവിടെ ലീസിന് കൊടുത്ത് ആ കാശ് കൊണ്ട് ഇവർക്ക് ഇതൊക്കെ നടത്തിക്കൂടെ? അമ്പലങ്ങൾ മാത്രമേ കിട്ടുന്നുള്ളൂ എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. Because ഇംഗ്ലീഷിൽ പറയും ഒരു ലോ ഹാങ്ങിങ് ഫ്രൂട്ടാണ് അമ്പലങ്ങൾ. അപ്പോൾ ആർക്ക് എന്ത് വേണമെങ്കിൽ അമ്പലങ്ങളിൽ കയറി കാശ് വരാന്നുള്ളൊരു കണ്ടീഷനാണ് വന്നിരിക്കുന്നത്. അത് നമ്മൾ ഇപ്പോഴല്ല, ശബരിമല അജിറ്റേഷൻ്റെ സമയത്ത് കണ്ടിരുന്നു. ശബരിമലയിൽ നടന്നപ്പോൾ അന്നൊരു ഹുണ്ടി ബോയ്ക്കോട്ട് എന്ന് പറഞ്ഞ ഹിന്ദുക്കൾ തുടങ്ങിയിരുന്നു. അമ്പലങ്ങളിൽ ഹുണ്ടിയിൽ കാശ് ഇടണ്ട, നിങ്ങൾ കാശ് കൊടുക്കുകയാണെങ്കിൽ വേണേൽ പൂജാരിക്ക് നേരെ കൊടുത്തോളാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ അതാണ് ഒരു സ്ട്രോങ് ആയിട്ട്, ഞാൻ അമ്പലങ്ങളിൽ പോയാൽ ഹുണ്ടിയിൽ കാശിടില്ല, നേരെ തിരുമേനിക്കോ അവിടെയുള്ള പ്രീസ്റ്റിനോ കാശ് കൊടുക്കും. അവരുടെ ഒരു ഇത് അവർ നടന്നു, അവർ അവരുടെ ഒരു ഫാമിലി നടന്നു പൊക്കോളും, അതിൻ്റെ കൂടെ അവരുടെ ഒരു കാര്യങ്ങൾ നടന്നോളും. അതാണ് മെയിനായിട്ട്. അപ്പൊ ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ലക്ഷ്മിക്ക് അറിയാം കേരളത്തിൽ നടക്കുന്ന ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഇതേ പ്രോബ്ലമാണ് ഈ അമ്പലങ്ങളിൽ നിന്ന് കാശ് വരുന്നത്.
ഈ സ്വത്ത്, ക്ഷേത്ര സ്വത്ത് വകകളുടെ അവകാശി അവിടുത്തെ ദേവനാണെന്നിരിക്കെ നേരത്തെ പറഞ്ഞത് ക്ഷേത്രങ്ങൾ മാത്രം എന്തുകൊണ്ട് എ ടി എമ്മുകളായി മാറുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കോടതിയിലേക്ക് എന്തുകൊണ്ട് പോകേണ്ടി വരുന്നു എന്നുള്ളത് കൃത്യമായി ചിന്തിക്കേണ്ടത് ഇതിനെ ദുരുപയോഗപ്പെടുത്തുന്ന സർക്കാരുകളാണോ അതോ ഭക്തജനങ്ങളാണോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഭക്തജനങ്ങൾക്ക് ഇതിൽ എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്.
ആണേ ഭക്തജനങ്ങൾ ഇതാണ് പറഞ്ഞത്, നമ്മളൊരു നമുക്ക് ആകെയുള്ള ആശ്രയം കോടതിയാണ്. ഗവൺമെന്റുകളൊന്നും ചെയ്യുന്നില്ല. കേരള ഗവൺമെന്റിനെ എടുത്തു കഴിഞ്ഞാൽ കേരള ഗവൺമെന്റ് പറയും ഞങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമില്ല എന്ന് പറയുന്ന ആൾക്കാരാണ്. പക്ഷെ രാത്രി തലയിലും മുണ്ടിട്ടിട്ട് അമ്പലത്തിൽ കയറുന്ന പാർട്ടികൾ കുറേ ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാതെ പറ്റും. ലക്ഷ്മി വേറൊന്നല്ല, ഈ അമ്പലങ്ങളിൽ നിന്നുള്ള കാശ്, അമ്പലം ആ അമ്പലം ഡെവലപ്പ് ചെയ്യാൻ അതിൻ്റെ അടുത്തുള്ള കാര്യങ്ങൾ ഡെവലപ്പ്. തിരുമലേനെ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞു വരുന്നുണ്ട്.
തിരുമല അമ്പലത്തിൽ നിന്ന് നടക്കുക, അവിടെ അവർ കംപ്ലീറ്റ് ടൗൺ മെയിൻറ്റെയിൻ ചെയ്യും. തിരുമല തിരുപ്പതി രണ്ടും കൂടിയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണത് തിരുമല തിരുപ്പതി ദേവസ്ഥാനമാണ്. റോഡായാലും അവിടുത്തെ റോഡിലായാലും അവിടുത്തെ വെള്ളത്തിനുള്ള സപ്ലൈ ആയാലും അവിടുത്തെ ഡ്രെയിനേജ് സിസ്റ്റം ആയാലും എല്ലാം നടത്തുന്നവരാണ്, ക്ലെൻലിനെസ് എല്ലാം. അപ്പൊ അമ്പലത്തിനുള്ള വരുമാനം എടുത്തിട്ടാണ് അവർ ഈ കാര്യങ്ങൾ നടത്തുന്നത്. അതിലെനിക്കൊരു ഒരു ഒബ്ജക്ഷനും ഇല്ല, അത് നടത്തിക്കോട്ടെ, നല്ല കാര്യമാണ്. അതേമാതിരി ഇപ്പം അനന്തപത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട്, അതിൻ്റെ ചുറ്റുപറ്റുള്ള കാര്യങ്ങൾ ഡെവലപ്മെന്റിനൊക്കെ വേണമെങ്കിൽ ആ കാശ് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഈ കാശ് എടുത്തുകൊണ്ട് പോയി വേറെ ഒരു ഗവൺമെന്റ് സ്കീമിലിടണം, അത് ഞാൻ സമ്മതിച്ചു കൊടുക്കാൻ പറ്റും. ഭക്തർ ഇതിന് അഗേൻസ്റ്റ് ആയിട്ട് കോടതി പോകണം, കോടതിയിൽ പോയി പ്രൊട്ടസ്റ്റ് ചെയ്ത് ഈ പറഞ്ഞ മാതിരി നമ്മുടെ നാട്ടിൽ ഇതിൽ ആക്റ്റീവായിട്ട് കുറേ അഡ്വക്കേറ്റ്സ് ഉണ്ട്, അവർ കോടതി കയറി ഇറങ്ങുവാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഈ ഡെവലപ്മെന്റ് ഗവൺമെന്റ് സ്കീമിനല്ല അവിടുത്തെ കാശ്. ഗവൺമെന്റ് സ്കീമിന് ഗവൺമെന്റ് അടുത്ത് ബഡ്ജറ്റ് ഉണ്ടാവണം. ഗവൺമെന്റ് ആ കാശെടുത്ത് ശമ്പളവും പെൻഷനും കൂട്ടി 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 കൊടുത്തു പോയി കഴിഞ്ഞാൽ പിന്നെ കാശ് ബാക്കിയൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ പലിശക്ക് പലിശ കൊടുത്തില്ല, എടുത്ത ലോണിന്റെ പലിശ കൊടുത്ത് തീർത്ത് കാശൊന്നും ബാക്കി ഉണ്ടാവില്ല. അതിന് ഈ അമ്പലങ്ങളല്ല കാശ്. നിങ്ങൾ അമ്പലങ്ങളുടെ ഇത് കാശ് എടുക്കണമെങ്കിൽ എല്ലാ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ നിന്നും കാശ് എടുക്കണം ഈക്വലായിട്ട്. അപ്പം നമ്മൾ സമ്മതിച്ചു കൊടുക്കാൻ വേണമെങ്കിൽ, പക്ഷെ അത് സമ്മതിക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും പറയാം ഒരു, പക്ഷെ അതും ഇവർ തൊടില്ല, അവർക്ക് പേടിയാണ്. അത് തൊടില്ല, അതിനെപ്പറ്റി പറയുമ്പോൾക്കില്ല. വക്കഫിന്റെ സ്ഥലം എടുത്തിട്ട് നമുക്ക് മുനമ്പത്തെ സ്ഥലം വക്കഫിന്റെ ആണെന്നല്ല ഇവർ പറഞ്ഞു നടക്കുന്നത്. എന്നാൽ ശരി, അങ്ങനെ വേറെ കുറേ സ്ഥലങ്ങളുണ്ടല്ലോ വക്കഫിന്, അവിടെ നമുക്ക് ലീസിന് കൊടുക്കാം, അല്ലെങ്കിൽ അത് വിൽക്കാം, എന്നിട്ട് ആ ഗവൺമെന്റ് കാശ് ഗവൺമെന്റിന് കൊടുക്കാം. ചെയ്യോ ഇവര്? ചെയ്യില്ലല്ലോ. ഞാൻ പറഞ്ഞപ്പോൾ നമ്മൾ എപ്പോഴും കൂട്ടിയ എക്സാമ്പിളാണ് നമ്മുടെ ഓരോ അമ്പലങ്ങളുടെ സ്ഥലം തൃശ്ശൂരുള്ള വടക്കുന്നാഥിൻ്റെ ആയാലും കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ, കൂടൽമാണിക്യം ഒരു സമയത്ത് according to Sai Deepak and T Ramesh senior advocates, അവരെന്നെ പറയുണ്ടായിരുന്നു ഒരു കോൺഫറൻസ് ഞാൻ അറ്റൻഡ് ചെയ്ത സമയത്ത് എഴുപത്തയ്യായിരം ഹെക്ടറായിരുന്നു അതിൻ്റെ സ്ഥലം അമ്പലത്തിനുണ്ടായിരുന്നത് കൂടൽമാണിക്യം തിരിഞ്ഞാലും. ഇപ്പം എനിക്ക് ആകെ ഒരു ഇരുന്നൂറ് ഏക്കർ അങ്ങാണ്ട് എല്ലാം എല്ലാവരും അടിച്ചുകൊണ്ട് പോയി സ്ഥലമൊക്കെ. Because അമ്പലം നടത്തിക്കൊണ്ട് പോകാനാണ് ഈ സ്ഥലം കൊടുത്തത്. അവിടെ നിന്ന് വരുന്ന ഒരു വരുമാനത്തോണ്ടാണ് ഈ അമ്പലങ്ങൾ നടന്നുകൊണ്ട് പോയത്. പക്ഷേ ഈ പറഞ്ഞ മാതിരി അമ്പലങ്ങളുടെ സ്ഥലമൊക്കെ അടിച്ചു മാറ്റി സ്ഥലങ്ങളെല്ലാം പോയി. ഇപ്പൊ തിരിച്ച് കുറേ പേര് കോടതി കയറി ഇറങ്ങി ആ ലാൻഡൊക്കെ തിരിച്ചു പിടിക്കാൻ നോക്കുന്നുണ്ട് അമ്പലത്തിനുള്ള. അപ്പോൾ ഇത് ഒരു അവിടെ ലോഡ് മൈനർ ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ അത് നമുക്ക് ലോഡിന് അതിൽ അവിടുത്തെ ദൈവത്തിന്റെ പേരിലാണ് സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ആ ദൈവത്തിന്റെ ദൈവത്തിനോട് നിങ്ങൾ ചോദിച്ചോ സ്ഥലം എടുക്കട്ടെ എന്ന്, അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അല്ലാണ്ട് ദേവസ്വം ബോർഡല്ല ഡിസൈഡ് ചെയ്യേണ്ടത് എന്താ വേണ്ടത്. അപ്പോൾ ഹിമാചൽ പ്രദേശിലും ഇതേമാതിരി അവിടുത്തെ ഗവൺമെന്റിന് അഗേൻസ്റ്റ് ആയിട്ട് ലീഗലായിട്ട് കുറേ ഹിന്ദു ഓർഗനൈസേഷൻസ് കോടതി പോകുന്നുണ്ട്. കാശ് തരാൻ പറ്റില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിൽ നിന്നെടുത്ത് ചെലവാക്കിക്കോളാം, അല്ലെങ്കിൽ നിങ്ങൾ വേറെ കുറേ ഗവൺമെൻറ് സ്ഥലമുണ്ട് അത് വിറ്റിട്ട് കാശ് കൊടുത്ത് നിങ്ങൾ ഈ സ്കീം നടത്തിക്കോളാം.